എല്ലാവർക്കും palakkadan real estate പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് പാലക്കാട് ജില്ലയിലെ വടക്കഞ്ചേരി കണ്ണമ്പ്ര വടക്കഞ്ചേരി പഞ്ചായത്തിൽ സ്ഥിതി ചെയ്യുന്ന ഒരു വീട് പരിചയപ്പെടുത്താനാണ് കേട്ടോ. അപ്പോൾ എൻ്റെ ഈ പുറകിൽ കാണുന്ന ഈ വീടുകൾ കണ്ടോ, ഈ കാണുന്ന വീടുകളൊക്കെയാണ് ഇന്ന് നിങ്ങളുടെ മുന്നിലേക്ക് ഞാൻ പരിചയപ്പെടുത്തുന്നത്. ആയിരത്തി ഇരുന്നൂറ്റി അൻപത് സ്ക്വയർ ഫീറ്റിൽ ആയിരത്തി ഇരുന്നൂറ്റി അൻപത് സ്ക്വയർ ഫീറ്റിൽ അഞ്ച് സെന്റ് സ്ഥലവും വീടാണ് കേട്ടോ പരിചയപ്പെടുത്താൻ പോകുന്നത്. അഞ്ച് സെന്റ് സ്ഥലവും വീടും. അതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽ ഞാൻ രണ്ട് വീട് വരുന്നുണ്ട്. ആ രണ്ട് വീടും ഞാൻ ഇതിൽ തന്നെ ഈ വീഡിയോയിൽ തന്നെ ഉൾപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ മുഴുവനായിട്ട് നിങ്ങൾ കാണാൻ ശ്രമിക്കണം കേട്ടോ. palakkadan real estate ഒരു പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് വന്നിരിക്കുന്നത് രണ്ട് വീട് വടക്കഞ്ചേരി പഞ്ചായത്തിൽ തന്നെയാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ രണ്ടെണ്ണം നമുക്ക് പരിചയപ്പെടാം. രണ്ട് വീടും അയ്യഞ്ച് സെന്റ് സ്ഥലമാണ്. രണ്ട് വീടിനും ഒരേ സ്ക്വയർ ഫീറ്റ് ആയിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റിന് മുകളിലേക്കുണ്ട് രണ്ടും. ഈ റോഡൊക്കെ കണ്ടോ, ആ റോഡെല്ലാം ഇപ്പം മണ്ണ് വഴിയാണെങ്കിലും പിന്നീട് ടാറിങ് വരുന്നതായിരിക്കും കേട്ടോ. ഇവിടെ വെള്ള സൗകര്യത്തിനായിട്ട് പൈപ്പ് വെള്ളമാണ് കൊടുത്തിരിക്കുന്നത്. അത്യാവശ്യം വലിയ അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഒരു മുറ്റം തന്നെയാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. നല്ലൊരു സിറ്റ് ഔട്ടും ഇവിടെ നൽകിയിരിക്കുന്നു. ഗേറ്റൊക്കെ വലിയ ഗേറ്റ് കൊടുത്തിട്ടുണ്ട് കേട്ടോ, വണ്ടി കയറ്റി നിർത്താനായിട്ട്. ചെറിയൊരു വാഹനം കയറ്റി നിർത്താം. അതുകൂടാതെ നമുക്ക് വേണമെങ്കിൽ തൊട്ടപ്പുറത്ത് ഇതിനോട് ചേർന്ന് സൈഡിൽ അപ്പുറത്ത് സ്ഥലം കിടക്കുന്നുണ്ട്. അതിനകത്തൊന്നും ചെയ്യില്ല. നമുക്ക് ഈ വീട്ടിലൊക്കെ വണ്ടി കയറ്റി നിർത്താൻ സ്ഥല പരിമിതി ഉള്ളത് കുറവ് കൊണ്ട് തന്നെ ആ ഭാഗത്ത് വണ്ടി നിർത്താനുള്ള സ്ഥല സ്പേസ് നമുക്ക് കൊടുക്കുന്നുണ്ട്. അത് ഞാൻ ലാസ്റ്റ് കാണിച്ചു തരാം കേട്ടോ. ഈ വീടിൻ്റെ ഒരു പ്രത്യേകത പറയുകയാണെങ്കിൽ വലിയൊരു ഹാള് തന്നെ നമുക്കിവിടെ കാണാൻ കഴിയുന്നുണ്ട്. നല്ല വലുപ്പമുള്ള ഹാള്. അതുകൊണ്ട് തന്നെ നമുക്ക് ഈ ഭാഗത്തായിട്ട് ഈ സ്റ്റെയർ കയറിപ്പോന്നതിൻ്റെ ഈ ഭാഗത്തായിട്ട് ഒരു ഡൈനിങ് ടേബിൾ ഇടാം. സ്റ്റെയറിൻ്റെ അടിഭാഗത്തായിട്ട് ഇൻവേർട്ടർ സെറ്റ് ചെയ്യാനായിട്ടുള്ള ഒരു പോയിന്റ് നൽകിയിരിക്കുന്നു. നല്ലൊരു ഓപ്പൺ കിച്ചണാണ് കൊടുത്തിരിക്കുന്നത്. ചെറിയൊരു അടുക്കളയാണെങ്കിലും ഒരു മനോഹരമായ അടുക്കള തന്നെയാണ്. വീടിൻ്റെ ദർശനം വരുന്നത് കിഴക്ക് ദർശനമാണ്. നമുക്ക് താഴത്ത് ഒരു ബെഡ്റൂം വരുന്നുണ്ട്. മുകളിലും അതേപോലെ തന്നെ ഒരു ബെഡ്റൂമാണ് വരുന്നത്. ഒരു പതിനഞ്ച് പതിനാലിൻ്റെയൊക്കെ ബെഡ്റൂമാണ് കേട്ടോ നമ്മൾ ഈ കാണുന്നത്. പതിനഞ്ച് പതിനാലിൻ്റെയൊക്കെ ബെഡ്റൂമാണ്. അതും അറ്റാച്ച്ഡ് ആണ് ബെഡ്റൂം വരുന്നത്. വലിയ ബെഡ്റൂമാണ്. അതിനനുസരിച്ച് തന്നെയാണ് നല്ല വലുപ്പമുള്ള ടോയ്ലറ്റും ഇവിടെ കൊടുത്തിരിക്കുന്നു.
നമുക്ക് നേരെ ഇനി മുകളിലത്തെ നിലയിലേക്ക് പോവാം. അതിന് മുപ്പാടായിട്ട് ഇവിടെയാണ് നമുക്കൊരു വാഷ് ഏരിയ നൽകിയിരിക്കുന്നത്. ഈ ഭാഗത്തായിട്ടാണ് വാഷ് ഏരിയ നൽകിയിരിക്കുന്നത് കേട്ടോ. ഈ സ്റ്റെയറിൽ കൂടെ കയറി പോകുമ്പോൾ സ്റ്റെയറെല്ലാം മരത്തിൻ്റേത് കൊണ്ട് മാത്രമാണ് ഇതിൻ്റെ ഉടമസ്ഥൻ പണിതിരിക്കുന്നത്. ജനൽ വാതിലെല്ലാം മരത്തിൻ്റേത് കൊണ്ട് മാത്രമാണ് പണിതിരിക്കുന്നത്. അങ്ങനെ സ്റ്റെയർ കയറുന്ന സമയത്ത് ഇവിടെ ഒരു സ്റ്റോറേജ് സ്പേസ് നൽകിയിട്ടുണ്ട് കേട്ടോ. താഴത്തെ ബെഡ്റൂമിൻ്റെ അതേ വലുപ്പം തന്നെയാണ് മുകളിലത്തെ ബെഡ്റൂമിന്. ഇപ്പം ചുറ്റുപാടും വീടുകളൊക്കെ ഉള്ള ഒരു ഏരിയയിൽ തന്നെയാണ്. അതിന് ഹിന്ദുക്കളും മുസ്ലിംസും ക്രിസ്ത്യൻസും എല്ലാവരും ഈ ഭാഗത്ത് ഈ വീടിൻ്റെ പരിസരത്തുണ്ട്. ഇവിടെ നിന്നും കൃത്യം പറയുകയാണെങ്കിൽ നമുക്ക് ഏകദേശം ഒരു നൂറോ നൂറ് മീറ്റർ ദൂരം പോയി കഴിഞ്ഞാൽ അമ്പലമുണ്ട് കേട്ടോ, ശിവക്ഷേത്രം. ഒരു പേരുകേട്ട ശിവക്ഷേത്രമാണ്. അത് കഴിഞ്ഞ് നമുക്കൊരു നൂറ്റമ്പത് മീറ്റർ മുന്നോട്ട് നൂറ്റമ്പത് ഇരുന്നൂറ് മീറ്റർ പോവുകയാണെങ്കിൽ മുസ്ലിം പള്ളിയുണ്ട് കേട്ടോ. എല്ലാവിധ സൗകര്യങ്ങളുള്ള, അതായത് ഒരു നല്ല നല്ല മനോഹരമായ വീടുകളുടെ ഒരു ഒത്ത നടുക്കാണ് നമ്മൾ ഈ കാണുന്ന വീട് നിൽക്കുന്നത്. ഞാൻ നമുക്കിനി അടുത്തതായിട്ട് കാണാൻ പോകുന്ന വീട് ആ കാണുന്നതാണ് കേട്ടോ. ഈ ഭാഗത്തായിട്ട്, അതായത് മുകളിലത്തെ നിലയിൽ വേണമെങ്കിൽ നമുക്കൊരു ഒരു ബെഡ്റൂം കൂടി എടുക്കാനുള്ള സ്ഥല സൗകര്യമുണ്ട്. മൂന്ന് ബെഡ്റൂം വേണമെങ്കിൽ ആക്കാം. അതിന് മുന്നോടായിട്ട് ഇത് കണ്ടോ, ഈ ഭാഗത്തായിട്ട് നമുക്കൊരു ബാത്റൂമിന് ഇപ്പം തന്നെ കണക്ഷനൊക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നീട് നമുക്ക് ഒരു ബെഡ്റൂം എടുക്കുകയാണെങ്കിൽ അതിൻ്റെ ടോയ്ലറ്റിൻ്റെ പൈപ്പും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് നേരെ താഴത്ത് പോയിട്ട് ഈ വീടൊന്ന് കണ്ടിട്ട് വരാം. രണ്ടാമത്തെ വീടാണ്. വീടിൻ്റെ ചുറ്റുഭാഗവും ഒന്ന് നടന്നിട്ട് വരാം കേട്ടോ. ചുറ്റും മതിൽ കെട്ടി തിരിച്ചിട്ടുണ്ട്. ഇവിടെ വെള്ളത്തിനായിട്ട് പൈപ്പ് വെള്ളമാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ ഒരു ആയിരത്തഞ്ഞൂറ് ലിറ്ററിൻ്റെ ടാങ്ക് താഴത്ത് വെച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ മുകളിലും ആയിരത്തഞ്ഞൂറ് ലിറ്ററിൻ്റെ ടാങ്ക് ഏറ്റവും മുകളിലുണ്ട്. കണ്ടോ, ചുറ്റും വീടുകൾ കണ്ടോ. ഞാൻ പറഞ്ഞത് താഴെ താഴത്ത് വെള്ളം ഫുള്ളായി കഴിയുമ്പോൾ ഓട്ടോമാറ്റിക് നിൽക്കും. അത് കഴിയുമ്പോൾ നമുക്ക് ഇവിടെ നിന്നും അടിച്ച് മുകളിലേക്ക് വെള്ളം കയറ്റുകയാണ് കേട്ടോ. ചെറിയ മോട്ടറും അതുകൊണ്ട് തന്നെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞു, വണ്ടി കയറ്റി നിർത്താനുള്ള സ്ഥലം നമ്മുടെ മുറ്റത്ത് ചെറിയ വാഹനം, അതായത് ഇത്തിരി വലിയ വാഹനങ്ങൾ കയറ്റി നിർത്താൻ മുറ്റത്തിന്റെ സ്പേസ് ഇല്ലാത്തത് കൊണ്ട് തന്നെയാണ് ഈ വീടിൻ്റെ സൈഡിലായിട്ട് ഒരു അഞ്ചാറ് സെൻറ്റ് സ്ഥലം കൂടി നിലവിലുണ്ട്. ഇനി അതുകൂടാതെ നമ്മൾ ചുറ്റും വീടിൻ്റെ പുറകുവശവും എല്ലാം പോയി കണ്ടിട്ട് വന്നു. ഇനി ഈ കാണുന്ന സ്ഥലം കണ്ടോ, ഇത് ഇതും കൂടി വേണമെങ്കിൽ നമുക്ക് വാങ്ങിക്കാവുന്നതാണ് കേട്ടോ. ഒരു ഒന്നര സെൻറ്റ് സ്ഥലമാണ് വരുന്നുള്ളൂ. നമ്മൾ വീട് നിൽക്കുന്ന ഭാഗം അഞ്ച് സെൻറ്റ് സ്ഥലവും അതിനോട് തൊട്ട് ചേർന്ന ഒരു ഒന്നര ഒന്നര സെൻറ്റ് സ്ഥലത്താണ് ഈ ഭാഗം നിൽക്കുന്നത്. ഇതിനകത്തൊരു ബോർവെല്ലും ഉണ്ട്. നമുക്കപ്പോൾ ഈ ഒന്നര സെൻറ്റും കൂടി വാങ്ങിക്കുകയാണെങ്കിൽ, ഈ ഒന്നര സെൻറ്റ് സ്ഥലവും കൂടി വാങ്ങിക്കുകയാണെങ്കിൽ നമുക്ക് മൊത്തം അഞ്ചും ആറ് ആറര സെൻറ്റ് സ്ഥലമാവും. വീടിൻ്റെ ചുറ്റും റോഡാണ്. ഇത് ഈ കാണുന്ന ഈ ഒരു ഒന്നര സെൻറ്റും കൂടി വാങ്ങിച്ചാൽ വീടിന് ചുറ്റുഭാഗവും റോഡ് തന്നെയാണ് കിടക്കുന്നത്, ടാർ റോഡ്. പിന്നീട് വേണമെങ്കിൽ നമുക്ക് ഈ ഭാഗത്ത് ഇപ്പോൾ ഈ ഷെഡ് നിൽക്കുന്നവിടെ നല്ലൊരു കട റൂം കെട്ടാനോ അത് അത്യാവശ്യം ഒരു രണ്ട് ബെഡ്റൂമൊക്കെ ഉള്ള, അല്ലെങ്കിൽ ഒരു ബെഡ്റൂം ഇതേപോലെ തന്നെ ഒരു ബെഡ്റൂം താഴെയും ഒരു ബെഡ്റൂം മുകളിലൊക്കെ ആയിട്ട് പണിയാനുള്ള സ്ഥല സൗകര്യമുണ്ട്. അപ്പം അങ്ങനെ നമുക്ക് വേണമെങ്കിൽ പിന്നീട് വേണമെങ്കിൽ നമുക്ക് വാടകയ്ക്ക് കൊടുക്കാനുള്ള പർപ്പസിന് വീടുകൾ പണിയുവാൻ പറ്റുന്നതാണ്. അപ്പോൾ ഈ വീടിന് ചോദിക്കുന്ന വില മുപ്പതര ലക്ഷം രൂപ ഓണർ ചോദിക്കുന്നു. വില ചെറിയ രീതിയിൽ നെഗോഷ്യബിളാണ്. തൊണ്ണൂറ് ശതമാനം ലോണോട് കൂടി തന്നെ ഈ കാണുന്ന രണ്ട് വീടും നിങ്ങൾക്ക് സ്വന്തമാക്കാട്ടോ. അപ്പോൾ ഒരു വീടിന് അഞ്ചര സെൻറ്റ് സ്ഥലത്തിനും വീടിനും കൂടിയിട്ട് മുപ്പതര ലക്ഷം രൂപ. അതിനോട് ചേർന്ന് നിൽക്കുന്ന ഒരു ഒന്നര സെൻറ്റ് സ്ഥലമുണ്ട്. സെൻറ്റിന് രണ്ട് ലക്ഷം രൂപ വെച്ചിട്ടാണ് അതിൻ്റെ ഓണർ പറയുന്നത്. വില നെഗോഷ്യബിളാണ് അതും. അങ്ങനെ നമ്മൾ രണ്ടാമത്തെ വീട്ടിലേക്ക് വന്നു. ഈ രണ്ടാമത്തെ വീടിന് അത്യാവശ്യം വലിയ മുറ്റം തന്നെ കൊടുത്തിട്ടുണ്ട്. ഒരു രണ്ട് കാറൊക്കെ കയറ്റി നിർത്താനുള്ള മുറ്റം തന്നെയുണ്ട്. കഴിഞ്ഞ് നല്ലൊരു സിറ്റ് ഔട്ട് കഴിഞ്ഞ് നേരെ നമ്മൾ ഹാളിലേക്ക്. അത്യാവശ്യം വലിപ്പമുള്ള ഹാള് തന്നെയാണ് നമുക്കവിടെ കാണാൻ കഴിയുന്നത്. ഈ ഭാഗത്തായിട്ടാണ് നമുക്ക് ടി വി യൂണിറ്റ് സെറ്റ് ചെയ്യാനായിട്ടൊക്കെ കൊടുത്തിരിക്കുന്നത് കേട്ടോ. ഇനി വരികയാണെങ്കിൽ ഈ ഭാഗത്തായിട്ട് നമുക്കൊരു നല്ലൊരു ഡൈനിങ് ടേബിൾ ഇടാനുള്ള സ്പേസും ഉണ്ട്. ഇവിടെ ഒരു വാഷ് ഏരിയ നൽകിയിരിക്കുന്നു. ഇവിടെ ഒരു വാഷിംഗ് മെഷീൻ വെക്കാനായിട്ടാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അതിനായിട്ടുള്ള താഴോട്ടിടാനുള്ള പൈപ്പൊക്കെ ഇപ്പം തന്നെ ഇട്ട് വെച്ചിട്ടുണ്ട്. വേണമെങ്കിൽ ഇവിടെ വാഷിംഗ് മെഷീൻ വെക്കാം, അല്ലെങ്കിൽ അതുകൂടാതെ നമുക്ക് ആ സ്റ്റെയറിൻ്റെ അടിയിൽ ഇൻവേർട്ടർ സെറ്റ് ചെയ്യാനുള്ള കണക്ഷനും കൊടുത്തിട്ടുണ്ട്. താഴത്ത് ഒരു ബെഡ്റൂമാണ് വരുന്നത്. അത്യാവശ്യം വലിയ ബെഡ്റൂം തന്നെയാണ് ഈ ഭാഗത്ത് കാണാൻ കഴിയുന്നത്. ഈ ബെഡ്റൂമിൻ്റെ വലുപ്പവും വരുന്നത് ഒരു പതിനാ പതിനാല് പതിനഞ്ചിൻ്റെയൊക്കെ അടുത്താണ് ബെഡ്റൂമിൻ്റെ വലിപ്പം വരുന്നത്. അതുകൊണ്ട് തന്നെ നല്ല വലിയ ബെഡ്റൂമും നമുക്ക് കാണാൻ പറ്റും. അതുകൂടാതെ തന്നെ ബെഡ്റൂം അറ്റാച്ച്ഡ് ആണ്. ഈ കാണുന്നുണ്ടോ, അത്യാവശ്യം വലിയ ടോയ്ലറ്റ് തന്നെ ഇവിടെ കൊടുക്കാൻ പ്രത്യേകം ശ്രദ്ധിച്ചിട്ടുണ്ട്. നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്ന് ഫോളോ ചെയ്യാനും മറക്കരുത് കേട്ടോ. നിങ്ങളുടെ സഹകരണ സപ്പോർട്ടും എന്നും ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. നമ്മളപ്പോൾ ഈ കാണുന്ന അഞ്ച് സെൻറ്റ് സ്ഥലവും ആയിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റിന് മുകളിൽ വരുന്ന ഈ ഒരു വീടും എടുക്കുമ്പോൾ ഒരു ഇതിനകത്ത് അപ്പുറത്തെ വീട്ടിലില്ലാത്ത ഒരു കാര്യം ഇതിനകത്തുണ്ട്. എന്താണെന്നല്ലേ, ഇതിനകത്ത് ബോർവെല്ലുണ്ട്. അപ്പോൾ നമ്മൾ ആദ്യം കണ്ട വീട്ടുകളിലൊന്നും ബോർവെല്ലില്ല, എല്ലാവിടെയും പൈപ്പ് കണക്ഷനാണ്. ഈ വീട്ടിൽ മാത്രമാണ് ഒരു ബോർവെല്ലുള്ളത്. അതിനകത്ത് ഇഷ്ടം പോലെ വെള്ളമുണ്ട് കേട്ടോ. നമുക്ക് ഈ ഭാഗത്ത് വേണമെങ്കിൽ ഒരു നല്ലൊരു വർക്ക് ഏരിയ ആയിട്ട് എടുക്കാനുള്ള സ്ഥല സൗകര്യമുണ്ട്. വീടിൻ്റെ പുറകുവശമാണ്. ഈ ഭാഗത്ത് വേണമെങ്കിൽ നമുക്ക് ഒരു വർക്ക് ഏരിയ എടുക്കാനുള്ള സ്ഥല സൗകര്യമുണ്ട്. അതിൽ കണ്ട പോലെ തന്നെ ജനൽ വാതിൽ എല്ലാം മരത്തിൻ്റേത് കൊണ്ട് തന്നെയാണ് വീടിൻ്റെ ഉടമസ്ഥൻ പണിതിരിക്കുന്നത്. വീഡിയോ കാണുന്നവരുടെ കയ്യിൽ ഇനി വീടോ സ്ഥലമോ ഫ്ലാറ്റോ ഏതുമാകട്ടെ വിൽക്കുവാനുണ്ടെങ്കിൽ ഇതിൽ കൊടുത്ത നമ്പറുമായിട്ട് ഒന്ന് കോൺടാക്ട് ചെയ്യുക. അവിടെ വന്ന് വീഡിയോ എടുത്ത് ഞങ്ങൾ ആവശ്യക്കാരുടെ മുന്നിലേക്ക് ഞങ്ങൾ എത്തിക്കുന്നതാണ് കേട്ടോ.
അങ്ങനെ നമ്മൾ മുകളിലത്തെ നിലയിലേക്ക് വന്നു. നല്ല അത്യാവശ്യം വലിയ ബെഡ്റൂം തന്നെയാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. താഴത്തെ ബെഡ്റൂമിൻ്റെ അതേ വലുപ്പം തന്നെ. രണ്ട് ബെഡ്റൂം വരുന്നുണ്ട്, രണ്ടും അറ്റാച്ച്ഡ് ആണ്. ഇവിടെ ഒരു ഇരുമ്പിൻ്റെ ഡോറാണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. ഇനി നമുക്ക് ഈ ഭാഗത്തേക്ക് ഷീറ്റ് ഇടുകയാണെങ്കിൽ ഈ ഭാഗത്ത് വേണമെങ്കിൽ നമുക്കൊരു വാഷിംഗ് മെഷീൻ വെക്കാനായിട്ട് പോയിൻ്റ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഷീറ്റ് ഇടുക. അതല്ല പിന്നീട് വേണമെങ്കിൽ നമുക്കിവിടെ ഒരു നല്ലൊരു ബെഡ്റൂം എടുക്കാനുള്ള സ്ഥല സൗകര്യമുണ്ട്. അപ്പോൾ വീഡിയോ മുഴുവൻ കണ്ട് മനസ്സിലാക്കിയതിന് ശേഷം ഇഷ്ടമാണെങ്കിൽ ഇതിൽ കൊടുത്ത നമ്പറുമായിട്ട് ഒന്ന് കോൺടാക്ട് ചെയ്യുക. വീടും പരിസരമൊക്കെ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഓണറുമായിട്ട് നേരിട്ട് സംസാരിക്കാവുന്നതാണ്. വിലയിൽ മാറ്റം വരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഈ വീടിൻ്റെ വിലയും മുപ്പതര ലക്ഷം രൂപയാണ് ഓണർ ചോദിക്കുന്നത്. വില നെഗോഷ്യബിളാണ്. തൊണ്ണൂറ് ശതമാനം ലോണോടുകൂടി തന്നെ ഈ പ്രോപ്പർട്ടി നിങ്ങൾക്ക് സ്വന്തമാക്കാവുന്നതാണ് കേട്ടോ. ചുറ്റുഭാഗവും ഇഷ്ടംപോലെ വീടുകളുണ്ട്. തൊട്ടപ്പുറത്ത് തന്നെയാണ് കടയൊക്കെ വരുന്നത്. നമുക്ക് വടക്കഞ്ചേരി ടൗണിലേക്കൊന്നും പോകേണ്ട കാര്യമില്ല. വടക്കഞ്ചേരി ടൗണിലേക്ക് പോവുകയാണെങ്കിൽ വെറും ഒരു ഒന്നേ മുക്കാൽ കിലോമീറ്റർ ദൂരം മാത്രമേ ഉള്ളൂ. വടക്കഞ്ചേരിയുടെ എല്ലാവിധ സൗകര്യങ്ങളിൽ നിന്നും ഒരു ഒന്നേ മുക്കാൽ കിലോമീറ്റർ ദൂരം. ഇനി ഈ വീടിൻ്റെ ചുറ്റളവിൽ, അതായത് ആയക്കാട് പറയുന്ന സ്ഥലത്തേക്ക് വെറും അറുന്നൂറ് എഴുന്നൂറ് മീറ്റർ ദൂരം. നെല്ലിയാമ്പാടം പറയുന്ന ബസ് റൂട്ടാണ്. ആ ബസ് റൂട്ടിലേക്കും ഒരു അറുന്നൂറ് എഴുന്നൂറ് മീറ്റർ ദൂരം മാത്രമാണ് കേട്ടുള്ളൂ. അപ്പോൾ രണ്ട് ഭാഗത്തൂടെയും ബസ് പോകുന്ന മെയിൻ ബസ് റൂട്ടിൻ്റെ ഒത്ത സെൻട്രലിലാണ് ഈ വീട് നിൽക്കുന്നത്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കൂടി മറക്കരുത്. വീഡിയോ കണ്ട് ഇഷ്ടമായെങ്കിൽ.